നമസ്കാരം, റിയൽ ന്യൂസ്. കിനാലൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടപ്പിലാക്കുന്ന റോബോട്ടിക്സ് പ്രൊജക്ടിന്റെ ഭാഗമായി ഇന്നവേഷൻസ് എക്സ്പോ 2025 സംഘടിപ്പിച്ചു. വാക്രൂ ഫൗണ്ടേഷൻ ഡിലീറ്റ് ഇന്റർനാഷണലുമായി സഹകരിച്ചാണ് സ്കൂളിൽ പ്രൊജക്ട് നടപ്പിലാക്കിയത്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്തുന്ന നിരവധി പ്രൊജക്ടുകൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജീവിത നൈപുണികൾ നേടുന്നതിനും കുട്ടികളെ സാമൂഹിക ഉത്തരവാദിത്തമുള്ള മികച്ച പൗരന്മാരാക്കി മാറ്റുന്നതിനും ഇന്നവേഷൻ സഹായകരമായി.
കിനാലൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടപ്പിലാക്കുന്ന റോബോട്ടിക്സ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇന്നവേഷൻസ് എക്സ്പോ 2025 സംഘടിപ്പിച്ചത്. വാക്രു ഫൗണ്ടേഷൻ ഡി ലീഡ് ഇന്റർനാഷണലുമായി സഹകരിച്ചാണ് സ്കൂളിൽ പ്രൊജക്ട് നടപ്പിലാക്കിയത്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്തുന്ന നിരവധി പ്രോജക്റ്റുകൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. സീനിയർ അഡ്വൈസർ ഐഇഇ എക്സ്പേർട്ടായ രാം കമൽ മനോജ്, കേരള cafe founder Junaid T, Faisal Shabana foundation education head Roshan John, Thalassery engineering college assistant professor Umesh P എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് പാനൽ പ്രൊജക്ടുകളെ വിലയിരുത്തി. മാറുന്ന കാലഘട്ടത്തിൽ കുട്ടികളെ സാമൂഹിക ബോധമുള്ളവരാക്കി മാറ്റാൻ പഠനബോധന തന്ത്രങ്ങളിൽ മാറ്റം വരേണ്ടതുണ്ടെന്ന് ജഡ്ജിംഗ് പാനൽ അഭിപ്രായപ്പെട്ടു. കുട്ടികൾ നേരിടുന്ന പ്രധാന പൊതുപ്രശ്നമായ അലാറം ഓഫാക്കി കിടന്നുറങ്ങുന്ന സ്വഭാവം ഒഴിവാക്കാനായി സെൻസർ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ചലിക്കുന്ന അലാറം, റണ്ണവേ അലാറം ക്ലോക്ക് കുട്ടികളെ നേരത്തെ എഴുന്നേൽപ്പിക്കുന്ന ശീലത്തിന് സഹായകമാകുന്ന തരത്തിൽ അവതരിപ്പിച്ച ടീം ഒന്നാം സമ്മാനവും, അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് കൃത്യസമയത്ത് വൈദ്യസഹായം കിട്ടുന്നതിൽ നമ്മുടെ റോഡുകളിലെ വാഹന തടസ്സം പ്രധാന പ്രശ്നമായി അനുഭവപ്പെടുന്ന സമയത്ത് ആംബുലൻസിൽ നിന്നുള്ള റേഡിയോ തരംഗങ്ങൾ ട്രാൻസിസ്റ്റർ വഴി സ്വീകരിച്ച് കടന്നുപോകുന്ന വഴിയിലുള്ള വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന റിസീവറിലൂടെ സിഗ്നൽ നൽകുന്ന പ്രൊജക്ട് രണ്ടാം സമ്മാനവും നേടി. വാക്രു ഇന്റർനാഷണൽ കമ്പനി മാനേജിംഗ് ഡയറക്ടർ നൌഷാദ് സമ്മാന വിതരണം നടത്തി. കോഴിക്കോട് diet principal Abdul Nasar UK, Malappuram diet principal Babu Varghese, Malappuram diet അധ്യാപകൻ അബ്ദുൽ നാസർ കെ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി. പനങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ, പ്രധാന അധ്യാപിക ശ്രീജ K B, school PTA president P K Rangeesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.